സാധാരണ ഏത് പാർട്ടിയായാലും അവരുടെ പ്രവർത്തകർക്ക് ഏത് പ്രതിസന്ധിയിലും സംരക്ഷണം കൊടുക്കും. പക്ഷേ മുസ്ലിം ലീഗ് എന്ന പാർട്ടി മാത്രമാണ് അവരുടെ പ്രവർത്തകരെ തഴയപ്പെടുന്നത്. മറ്റൊരു പാർട്ടിയും കേരളത്തിൽ ഇങ്ങനെ പ്രവർത്തകരെ തഴയപ്പെടുന്നതായി കണ്ടിട്ടില്ല. മുസ്ലിം ലീഗിൽ പ്രവർത്തിക്കുന്ന പാർട്ടി നേതാക്കൾ വെള്ളം കോരികളും വിറകുവെട്ടുകാരുമായി പുറത്തു നിൽക്കുകയും പണക്കാരും സ്വാധീനമുള്ളവരും പിൻവാതിലിലൂടെ രാജ്യസഭയിലേക്ക് എത്തുന്നതുമാണ് ചരിത്രം. ഇത് വീണ്ടും ആവർത്തിക്കുന്നത് ഉറപ്പായും മുസ്ലിം ലീഗിന് തിരിച്ചടിയാകും. അതിന്റെ ആശങ്കയും നേതൃത്വത്തിനുണ്ട്. മികച്ച പാർലമെന്റേറിയനായ ജി എം ബനാത്വാലയ്ക്ക് സീറ്റ് നിഷേധിച്ച് പി വി അബ്ദുൾ വഹാബിനാണ് രണ്ടായിരത്തി നാലിൽ മുസ്ലിം ലീഗ് രാജ്യസഭാ സീറ്റ് നൽകിയിരുന്നത്. അന്നത്തെ മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുമായുള്ള വ്യക്തിപരമായ അടുപ്പമായിരുന്നു ലീഗ് നേതാക്കളുടെ കടുത്ത എതിർപ്പിനെ പോലും മറികടന്ന് വഹാബിനെ രാജ്യസഭയിലേക്ക് എത്തിച്ചത്. പണിയെടുക്കുന്ന പാർട്ടിക്കാരെ മറന്ന് പണക്കാരനായ മുതലാളിയെ രാജ്യസഭയിൽ എത്തിച്ചതിനെതിരെ ശക്തമായ വികാരമാണ് അന്ന് ലീഗ് അണികൾക്കിടയിൽ ഉണ്ടായിരുന്നത്. എന്നാൽ പാണക്കാട് തങ്ങളെടുത്ത തീരുമാനത്തിന് ലീഗ് അണികൾ മറുവാക്കു പറയില്ല എന്ന ആത്മവിശ്വാസമായിരുന്നു ലീഗ് നേതൃത്വത്തെ അന്ന് മുന്നോട്ട് കൊണ്ടുപോയത്. അത് പക്ഷേ ലീഗിന് തിരിച്ചടിയായി മാറുകയാണുണ്ടായത്. രണ്ടായിരത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് നേതൃത്വം പണക്കാർക്കും സ്വാധീനമുള്ളവർക്കും കീഴടങ്ങുന്നുവെന്ന വികാരം അലയടിച്ചതോടെ കേവലം ഏഴ് സീറ്റെന്ന നാണംകെട്ട പരാജയത്തിലേക്കാണ് ലീഗ് കൂപ്പുകുത്തിയത്. കുറ്റിപ്പുറത്ത് പി കെ കുഞ്ഞാലിക്കുട്ടിയും തിരൂരിൽ ഇ ടി മുഹമ്മദ് ബഷീറും മങ്കടയിൽ എം കെ മുനീറും വരെ അന്നത്തെ തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു. ചരിത്രത്തിലെ ഏറ്റവും നാണംകെട്ട പരാജയമാണ് രണ്ടായിരത്തി ആറിൽ ലീഗ് നേരിട്ടത്. ഇതിന് പ്രധാന കാരണം ബനാത്വാലയെ മാറ്റി മുതലാളിയായ പി വി അബ്ദുൾ വഹാബിനെ രാജ്യസഭയിൽ എത്തിച്ച പാണക്കാട്ടെ നടപടിയാണ്. ഈ സാഹചര്യമാണ് ലീഗ് രാഷ്ട്രീയത്തിൽ ഇപ്പോഴും ഉള്ളത്. മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P M A സലാമിനെ രാജ്യസഭയിലേക്ക് അയക്കണമെന്ന കുഞ്ഞാലിക്കുട്ടിയുടെയും സംസ്ഥാന നേതൃത്വത്തിലെ പ്രമുഖരുടെയും വാദവും യൂത്ത് ലീഗിന് രാജ്യസഭയിൽ പ്രാതിനിധ്യം വേണമെന്ന മുനവർ അലി ശിഹാബ് തങ്ങളുടെയും യൂത്ത് ലീഗിന്റെയും ആവശ്യവും ഒട്ടും പരിഗണിക്കാതെയാണ് ലീഗ് അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങൾ സുപ്രീം കോടതി അഭിഭാഷകനായ ഹാരിഷ് ബീരാനെ രാജ്യസഭയിലേക്ക് അയക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇത് പാർട്ടിക്കുള്ളിൽ വലിയ അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിലും യൂത്ത് ലീഗ് നേതൃത്വം പദവികൾ ആവശ്യപ്പെട്ടിരുന്നു. ജനറൽ സെക്രട്ടറി പി കെ ഫിറോസിനെ മത്സരിപ്പിക്കണമെന്നായിരുന്നു അവരുടെ ആവശ്യം.
പരിചയസമ്പത്തുള്ള നേതാക്കളെ ലോക്സഭയിലേക്ക് അയക്കണമെന്ന വാദവും പാണക്കാട്ടെ ലീഗ് നേതൃത്വം തിരസ്കരിക്കുകയാണ് ഉണ്ടായത്. പ്രതിഷേധം ശക്തമായപ്പോൾ രാജ്യസഭയിൽ പരിഗണിക്കാമെന്ന് നൽകിയ വാഗ്ദാനവും ലീഗ് അധ്യക്ഷൻ പാലിച്ചിട്ടില്ല. ഇ ടി മുഹമ്മദ് ബഷീറിനെയും എം പി അബ്ദുൾ സമദ് സമദാനിയെയും പരസ്പരം മണ്ഡലം മാറ്റി മത്സരിപ്പിക്കാൻ തീരുമാനിച്ചതുപോലും പാളയത്തിലെ പടപേടിച്ചായിരുന്നു. എന്നാൽ രാഷ്ട്രീയ കാലാവസ്ഥ അനുകൂലമായതോടെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇ ടിക്കും സമദാനിക്കും വൻ ഭൂരിപക്ഷം ഇത്തവണ ലഭിച്ചു. ഈ വിജയം ലീഗ് നേതൃത്വത്തിന് നൽകിയത് അമിത ആത്മവിശ്വാസമാണ്. ഈ ആത്മവിശ്വാസം തന്നെയാണ് യൂത്ത് ലീഗ് നേതൃത്വത്തിന് രാജ്യസഭാ സീറ്റ് നൽകാമെന്ന വാഗ്ദാനം ലംഘിക്കാൻ ലീഗ് അധ്യക്ഷന് ധൈര്യം നൽകിയിരിക്കുന്നത്. ഇപ്പോൾ ലീഗ് ടിക്കറ്റിൽ സുപ്രീം കോടതി അഭിഭാഷകനായ ഹാരിഷ് ബീരാനെയാണ് ലീഗ് അധ്യക്ഷൻ സൈദലി ശിഹാബ് തങ്ങൾ രാജ്യസഭയിലേക്ക് അയച്ചിരിക്കുന്നത്. സുപ്രീം കോടതിയിൽ മുസ്ലിം ലീഗിന്റെ കേസുകൾ ഏകോപിപ്പിക്കുന്നത് ഹാരിഷ് ബീരാനാണെന്നതും Delhi K M C C president, League അനുകൂല ലോയേഴ്സ് ഫോറം ദേശീയ കൺവീനർ എന്നീ സ്ഥാനങ്ങൾ അദ്ദേഹം വഹിക്കുന്നതും ചൂണ്ടിക്കാട്ടിയാണ് ഹാരിഷ് ബീരാനെ രാജ്യസഭാ സീറ്റ് നൽകിയതെന്നാണ് ലീഗ് നേതൃത്വം ന്യായീകരിക്കുന്നത്. ഇതാകട്ടെ ലീഗിന്റെ സാധാരണ പ്രവർത്തകർക്ക് പോലും ദഹിക്കാത്ത വാദങ്ങളാണ്. എസ് ഡി പി ഐയുടെയും അബ്ദുൾ സമദ് സമദാനിയുടെയും അടക്കമുള്ള കേസുകൾ സുപ്രീം കോടതിയിൽ ഏകോപിപ്പിച്ച് നടത്തിയത് ഹാരിഷ് ബീരാനാണ്. കപിൽ സിബൽ അടക്കമുള്ള മുതിർന്ന അഭിഭാഷകരാണ് സുപ്രീം കോടതിയിൽ വാദം നടത്തിയിരുന്നത്. ഈ സാഹചര്യത്തിൽ ആ അഭിഭാഷക സംഘത്തിലുണ്ടായിരുന്ന ഹാരിഷ് ബീരാന് ഫീസ് നൽകിയാൽ പോലായിരുന്നോ, രാജ്യസഭാ സീറ്റ് തന്നെ കൊടുക്കേണ്ടിയിരുന്നോ എന്ന ചോദ്യമാണ് സദീഖ് അലി ശിഹാബ് തങ്ങൾ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ലീഗിന്റെ സംസ്ഥാന ജില്ലാ നേതാക്കൾക്കിടയിൽ പോലും ഇതുതന്നെയാണ് അഭിപ്രായം. ലീഗ് അധ്യക്ഷനെ പേടിച്ച ആരും ഈ എതിർപ്പ് പരസ്യമായി പറയുന്നില്ലെന്ന് മാത്രം. രാജ്യസഭയിൽ ഇപ്പോൾ ലീഗിന് രണ്ട് എം പിമാരാണുള്ളത്. അതാകട്ടെ വഹാബും ഹാരിഷ് ബീരാനുമാണ്. നിർണായക അവസരത്തിലൊന്നും രാജ്യസഭയിൽ ലീഗ് നിലപാടിനൊപ്പം നിൽക്കാത്തയാളാണ് വഹാബ്. മുസ്ലിം ലീഗ് വൈകാരികമായി ഉയർത്തിക്കൊണ്ടുവന്ന സാമുദായിക വിഷയമായ മുത്തലാഖ് ബില്ലിനെ കുറിച്ച് രാജ്യസഭയിൽ ചർച്ച നടന്നപ്പോൾ പോലും വഹാബ് പങ്കെടുത്തിരുന്നില്ല. ഉത്തരവാദിത്വം നിർവഹിക്കാൻ കഴിയില്ലെങ്കിൽ രാജിവെച്ച് പോകണമെന്നാണ് അന്ന് വഹാബിനോട് മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ വൈസ് പ്രസിഡന്റായ പാണക്കാട് മൊയ്ൻ അലി ശിഹാബ് തങ്ങൾ പരസ്യമായി പറഞ്ഞത്. മുസ്ലിം ലീഗ് മുൻ സംസ്ഥാന അധ്യക്ഷൻ ഹൈദരലി ശിഹാബ് തങ്ങളുടെ മകനായ മൊയ്ൻ അലി ശിഹാബ് തങ്ങളുടെ ഈ വിമർശനം യൂത്ത് ലീഗും അന്ന് ഏറ്റെടുത്തിരുന്നു. ഇതോടെ പിന്നീട് ലീഗ് അധ്യക്ഷൻ ഹൈദരലി ശിഹാബ് തങ്ങൾ വഹാബിനോട് വിശദീകരണം തേടിയെങ്കിലും ഒരു നടപടിയും ഉണ്ടായില്ല. ആരോഗ്യ പ്രശ്നമുള്ളതിനാലാണ് മുത്തലാഖ് ചർച്ചാ സമയത്ത് ഹാജരാകാൻ കഴിയാതിരുന്നത് എന്നാണ് വഹാബിന്റെ വിശദീകരണത്തോടെ ലീഗ് നേതൃത്വം തന്നെ അന്നത്തെ വിവാദം അവസാനിപ്പിച്ചു. മൂന്ന് തവണയാണ് വഹാബിന് ലീഗ് രാജ്യസഭാ അംഗത്വം നൽകിയിരുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ വഹാബിന് രണ്ടാം വട്ടവും രാജ്യസഭാ സീറ്റ് നൽകുന്നതിനെതിരെയും ലീഗിൽ എതിർപ്പുണ്ടായിരുന്നു. കെ പി എ മജീദിനെയാണ് അന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ളവർ രാജ്യസഭാ സീറ്റിലേക്ക് നിർദ്ദേശിച്ചിരുന്നത്.
സേവന പാരമ്പര്യവും അച്ചടക്കവുമുള്ള പാർട്ടി പ്രവർത്തകർക്ക് നൽകേണ്ട പദവി മുതലാളിക്ക് നൽകുന്നു എന്ന പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങളുടെ ഫേസ്ബുക്ക് പോസ്റ്റും അക്കാലത്ത് വിവാദമായിരുന്നു. രാജ്യസഭാ സീറ്റ് നൽകിയില്ലെങ്കിൽ മുന്നണി വിടുമെന്നത് ഉൾപ്പെടെയുള്ള ഭീഷണി വഹാബ് ക്യാമ്പ് ഉയർത്തിയതോടെ രണ്ടാം വട്ടവും രാജ്യസഭാ സീറ്റ് വഹാബിന് തന്നെ ലഭിച്ചു. പാർട്ടി നേതൃത്വത്തിന്റെ എതിർപ്പ് മറികടന്ന വഹാബിനെ രാജ്യസഭയിലേക്ക് അയച്ച പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ തീരുമാനത്തിനോടൊപ്പമാണ് ഹാരിഷ് ബീരാനെ രാജ്യസഭയിലേക്ക് അയച്ച സയ്യിദലി തങ്ങളുടെ തീരുമാനത്തെയും രാഷ്ട്രീയ നിരീക്ഷകർ കാണുന്നത്. ലീഗ് നേതൃത്വം ഒരിക്കലും മാറില്ലെന്ന സന്ദേശം കൂടിയാണ് ഇത്. ഇത് ആ പാർട്ടിയിലെ പ്രവർത്തകരും അനുഭാവികളെയും വല്ലാതെ നിരാശപ്പെടുത്തുന്നുണ്ട്. ഈ പ്രവണതയ്ക്ക് എതിരെ ലീഗിൽ രൂപപ്പെട്ട ഭിന്നത പൊട്ടിത്തെറിയിൽ കലാശിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വലിയ വിലയാണ് ലീഗിന് നൽകേണ്ടി വരിക. രണ്ടായിരത്തി ആറിലെ തിരഞ്ഞെടുപ്പിൽ പാണക്കാട്ടെ കുടുംബത്തിന്റെ അടുപ്പക്കാർ കൂടിയായ കുഞ്ഞാലിക്കുട്ടിയെയും ഇ ടി മുഹമ്മദ് ബഷീറിനെയും എം കെ മുനീറിനെയും ഉൾപ്പെടെ തോൽപ്പിച്ച് ലീഗിനെ ഏഴ് സീറ്റിൽ ഒതുക്കിയ ചരിത്രം രാഷ്ട്രീയ കേരളത്തിനുണ്ട്. ഇതുപോലൊരു തിരിച്ചടി അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഉണ്ടാകാനുള്ള സാധ്യതയും എന്തായാലും തള്ളിക്കളയാൻ കഴിയുകയില്ല. പ്രവർത്തകർ തന്നെ തിരിഞ്ഞു നിൽക്കുമ്പോൾ കാലത്തിനൊപ്പം നിൽക്കാതെ ലീഗിനും വേറെ വഴിയില്ല. പ്രവർത്തകർ കൂടി രംഗത്തെത്തട്ടെ.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadam news ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.